ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ G Muneer, Perfect Sex Therapy Centre സ്ഥാപകനാണ്. ശീഘ്രസ്ഖലനത്തിന്റെ സ്പെഷ്യലിസ്റ്റാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ മുമ്പിലാണ് സ്ഥാപനം. മരുന്നില്ലാതെ ഒരു മണിക്കൂറിൽ 100% ഗ്യാരണ്ടിയോടെ, ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ശീഘ്രസ്ഖലനം ചികിത്സിക്കുന്ന ആളാണ്. 21 വർഷമായി ഇവിടെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ ക്ലിനിക് തുടങ്ങിയിട്ട് 31 വർഷമായി ഞാൻ ഗ്യാരണ്ടിയോടെ ശീഘ്രസ്ഖലനം ചികിത്സിക്കുന്നു. 2006 മുതൽ യുഎഇയിൽ പോയി യുഎഇയിലും അവിടെ ചികിത്സിക്കുന്നതാണ്. ഒരു മരുന്നിൽ അപ്പോൾ തന്നെ മാറ്റി കൊടുക്കും. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്ത് മരുന്നാണ് കൊടുക്കുന്നത്, മരുന്നില്ലാതെ എങ്ങനെയാണ് ശീഘ്രസ്ഖലനം മാറ്റുക? അങ്ങനെ പലരും പലരും ചോദിക്കാറുണ്ട്. ഒരു മരുന്ന് കഴിച്ചാൽ ഇത് മാറുകയല്ല, ഇത് രോഗമല്ല. ഇത് കഴിക്കുന്നവർക്കറിയില്ല ഇത് രോഗമല്ലെന്നറിയില്ല. ഇത് രോഗമാണെന്ന് വിചാരിച്ചാണ് മരുന്ന് കഴിക്കുന്നത്. പക്ഷേ ഇത് എത്ര കാലം കഴിച്ചാലും മാറുന്നില്ല. അപ്പോ മരുന്നില്ലാതെ മാറ്റാന്ന് പറയുമ്പോൾ വിശ്വാസമില്ല. മരുന്ന് കഴിച്ചിട്ട് മാറാത്തത് മരുന്നില്ലാതെ എങ്ങനെ മാറ്റുമെന്നാണ് മറുചോദ്യം. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്ന് അവർക്കറിയില്ല. ഇത് കുറെ പ്രോബ്ലംസ് ആണ്, ഇത് രോഗമല്ല. ഇത് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ പരാജയപ്പെടുന്ന രോഗമാണ്. നമ്മൾ സെക്സിൽ ഏർപ്പെടുന്നു, അത് ശരിയാവുന്നില്ല, അതുകൊണ്ട് നമ്മൾ പരാജയപ്പെടുന്നു. അത് രോഗമാകുന്നത് എങ്ങനെ? ഇപ്പോൾ ഒരാള് എത്ര ശ്രമിച്ചിട്ടും മരത്തെ കയറാൻ കഴിയുന്നില്ല. ഏതെങ്കിലും മരുന്ന് കഴിച്ചാൽ മരത്തെ കയറ്റാൻ കഴിയുമോ? ഒരു മരുന്ന് കഴിച്ചാൽ അയാൾക്ക് മരത്തിൽ കയറാൻ കഴിയില്ല. ഒരാൾ എത്ര ശ്രമിച്ചിട്ടും മലയാളം വായിക്കാൻ കഴിയുന്നില്ല. ഏത് മരുന്ന് കഴിച്ചാൽ മലയാളം വായിക്കാൻ പറ്റും? ഒരു മരുന്നിനും മലയാളം വായിക്കാൻ കഴിയില്ല. ഒരാൾക്ക് വണ്ടി ഓടിക്കണം, എത്ര ശ്രമിച്ചിട്ടും വണ്ടി ഓടിക്കാൻ കഴിയുന്നില്ല. ഏത് മരുന്ന് കഴിച്ചാൽ വണ്ടി ഓടിക്കാൻ പറ്റും? അതിനൊന്നും മരുന്നില്ല. ഇതിൽ പ്രവൃത്തി ചെയ്യുമ്പോൾ പരാജയപ്പെടുന്ന മരുന്നില്ല. അത് കുറെ പ്രോബ്ലംസ് ആണ്. അത് മാറ്റിയാൽ പ്രശ്നം തീരും. ഗ്യാരണ്ടിയുടെ ചികിത്സിക്കുന്ന സ്ഥാപനമാണിത്. 31 വർഷം ചികിത്സിക്കുന്നു. ഒരു മരുന്നിൽ അപ്പോൾ തന്നെ മാറ്റിത്തരും, ഗ്യാരണ്ടിയുടെ മാറ്റിത്തരും. ഇത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ മുമ്പിലാണ്. വിളിച്ച് ബുക്ക് ചെയ്തത് അപ്പോൾ തന്നെ മാറ്റിത്തരുന്നതാണ്. യാതൊരു ആശങ്കയും ആവശ്യമില്ല. ഇവിടെ വിദ്യാഭ്യാസം ഇല്ലാത്തവരും ഉള്ളവരും ഈ കാര്യത്തിൽ ഒരുപോലെ തന്നെയാണ്. വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ ചിലർ വിചാരിക്കുമെങ്കിലും ഇത്തരം കാര്യങ്ങളോട്ട് വരുമ്പോൾ വിദ്യാഭ്യാസമുള്ളവരെക്കാളും പലപ്പോഴും വിദ്യാഭ്യാസം കുറഞ്ഞവരാണ് മെച്ചപ്പെട്ടവരെ കാണുക. അപ്പൊ അവരും വിദ്യാഭ്യാസമുള്ളവരും ചോദിക്കുന്നു, മരുന്നില്ല അവരെങ്ങനെ മാറുമെന്ന് ചോദിക്കും. അവർ പഠിച്ചതുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് സംസാരിക്കും. അപ്പൊ ഒരു മരുന്ന് വെച്ചാൽ ഇത് മാറുകയില്ല, വന്ന് അപ്പൊ തന്നെ മാറ്റിത്തരും. പലരും പരാജയപ്പെട്ടാലും അത് വൈഫിനോട് സമ്മതിക്കില്ല. അത് ഞാൻ ഒരു കേമനാണെന്ന് ഭാഗത്തിൽ തന്നെയാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ചികിത്സയ്ക്ക് തയ്യാറാവുന്നില്ല. ഭാര്യ ചികിത്സയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ അവർ പറയും ഞാൻ പോകുന്നില്ല, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയും. പക്ഷെ അവരുടെ കുഴപ്പം വൈഫിന് നന്നായിട്ട് അറിയാം. അപ്പൊ അത് വന്നാൽ, ഇവിടെ വന്നാൽ അപ്പൊ തന്നെ മാറ്റി തരും. അത് വൈഫിനെ കൂട്ടി വന്നാലും കുഴപ്പമില്ല. സുഹൃത്തുക്കളായിട്ട് വന്നാൽ ഇവിടെ ചികിത്സയ്ക്ക് സുഹൃത്തുക്കളെ കൊണ്ട് കയറ്റുന്നതല്ല. അപ്പോൾ വൈഫായിട്ട് വന്നാൽ അത് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. റെയിൽവേ സ്റ്റേഷൻ മുമ്പത്തെ 3 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. വന്നാൽ അപ്പോൾ തന്നെ ഗ്യാരണ്ടി മാറ്റി തരും. വരുന്നവരെ വിളിച്ചോളൂ, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. ഓക്കെ.